ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു ബോൾസത്തിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ എനിക്ക് മെസ്സേജ് ചെയ്തു, താത്ത നിങ്ങളെങ്ങനെയാണ് ഇത് പിടിപ്പിക്കണത്, ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം ഇതിൻ്റെ തൈകൾ വാങ്ങി ഹൈബ്രിഡ് ബോൾസം ഒന്നും പിടിച്ച് കിട്ടണില്ല, ഒക്കെ നാല് ദിവസം നിൽക്കും, അഞ്ചാമത്തെ ദിവസം ചെടിയൊക്കെ നഷ്ടപ്പെടും. ഓരോ യൂട്യൂബിൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ഞങ്ങളിത് വാങ്ങിക്കണത്, അതല്ലെങ്കിൽ നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കണത്. അപ്പം നമ്മളെ കയ്യിൽ കിട്ടിയ നാല് ദിവസം നിന്ന് അഞ്ചാമത്തെ ദിവസം പ്ലാന്റ് നഷ്ടപ്പെടുകയാണ്. ഞാനും അങ്ങനെ തന്നെ ഇത് ഒരുപാട് വീഡിയോസ് കണ്ട് വാങ്ങും, വാങ്ങിയിട്ട് എനിക്ക് കയ്യിൽ കിട്ടിയാൽ പ്ലാന്റ് നഷ്ടപ്പെടും. പിന്നെ ഞാൻ വാങ്ങിക്കൽ തുടങ്ങിയത് നമ്മളെവിടെയെങ്കിലും പോകുമ്പോൾ ഏതെങ്കിലും വീട്ടിൽ ഇത് സെയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ അവരോട് പറയും, ഇതിനെ കട്ടിങ്സ് പൊടിപ്പിച്ചേരോ, നമ്മൾ ഇത്ര പൈസ തരാമെന്ന് പറയും. അങ്ങനെ കുറേ വീട്ടിൽ നിന്ന് ആ ഒരു അഞ്ചോ ആറോ വീട്ടിൽ നിന്നാണ് ഞാൻ ഈ കാണുന്ന ചെടികളെല്ലാം വാങ്ങിച്ചിരിക്കണത്. അത് നൂറ്റൻപത് രൂപ കൊടുത്ത് വാങ്ങിച്ച തൈയുണ്ട്, നൂറ് രൂപ കൊടുത്ത് വാങ്ങിച്ച തൈകളുണ്ട്, നൂറ്റി എൺപത് രൂപ കൊടുത്ത് വാങ്ങിച്ച തൈകളൊക്കെ ഇതിലുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അവരെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു. അവരോട് ഇതിൻ്റെ എല്ലാ കെയറും കാര്യങ്ങളും ഇതിൻ്റെ കട്ടിങ്സ് പിടിപ്പിക്കണതൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. രണ്ട് വർഷമായി ഇപ്പം ഞാൻ ഈ പ്ലാന്റുകൾ വളർത്തൽ തുടങ്ങിയിട്ട്. അപ്പോൾ ഏറ്റവും ചെറിയ കമ്പെടുത്തിട്ടാണ് ഞാൻ കുഴിച്ചിടണത്, ഏറ്റവും ചെറുത് കേട്ടോ. ഇതേപോലത്തെ കട്ടിങ്സാണ്. അതിൻ്റെ അടിയത്തെ ലീഫ് കളയും. ഇങ്ങോട്ടാണ് ഞാനിത് കുഴിച്ചിടുന്നത്. അതിൻ്റെ ശേഷം രണ്ട് വർഷമായിട്ട് എനിക്ക് പ്ലാന്റ് മാഷാ അല്ലാ എല്ലാതും കട്ടിങ്സ് വെച്ചാൽ പിടിച്ച് കിട്ടണുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വിചാരിച്ച് ഇന്ന് ഒരുപാട് ആൾക്കാർ എനിക്ക് മെസ്സേജ് ചെയ്തിരുന്നു. അവരോടൊക്കെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. പോട്ടി മിക്സായിട്ട് പറമ്പിലെ മണ്ണ്, എംസാൻഡും ഉണങ്ങിയ ചാണകപ്പൊടി. അപ്പോൾ ചെറിയ ചട്ടിയാകുമ്പോൾ എംസാൻഡ് ഒരു പിടി, മണ്ണൊരു പിടി, പിന്നെ ഒരു ഒരു കുറച്ച് ഉണങ്ങിയ ചാണകം കൊടുക്കുള്ളൂ കേട്ടോ. അങ്ങനെ ഒരു വെള്ളം ഒഴിച്ചിട്ട് ചട്ടി വെള്ളം നിർത്തും. അതിൻ്റെ ശേഷം നമ്മൾ വിരൽ വെച്ചുകൊണ്ട് ഇതാ ഈ കട്ടിങ്സാട്ടാ അതിൻ്റെ അടിയത്തെ ലീഫൊക്കെ കളഞ്ഞിട്ട് പിന്നെ വിരൽ വെച്ചുകൊണ്ട് ഒരു ഹോള് ഉണ്ടാക്കും. അതിന് ശേഷം പ്ലാന്റ് അതിൽ വെച്ച് കൊടുക്കും. പിന്നെ നല്ലോണം പ്രസ് ചെയ്യും.
ഇതാ ഇത് ഇതിൻ്റെ ആ ഹോള് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു വിരൽ വെച്ച് ഒരു ഹോൾ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. എന്നിട്ട് ഈ പ്ലാന്റ് അതിൽ വെച്ച് കൊടുക്കും. എന്നിട്ട് നല്ലോണം പ്രസ് ചെയ്യും, കൈ വെച്ച് പ്രസ് ചെയ്യും കേട്ടോ. ഇനി ഈ പ്ലാന്റുകൾക്ക് ഞാൻ ഒരാഴ്ച കഴിഞ്ഞിട്ട് കാണിച്ചിട്ട് ഇൻഷാ അല്ലാ. ഇത്രയേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് പിടിച്ച് കിട്ടും.